ദിലീപിനെ വെറുതെ വിട്ട വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പൊ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം കുറേ പേരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പ്രതികരിക്കുന്നില്ല, നിങ്ങൾ പ്രതികരിക്കുന്നില്ല. ഞാനിൽ എന്ത് പ്രതികരിക്കാനാണ്? കോടതി ഏറ്റവും വലിയ പ്രതികരണം പുറത്തു വിട്ടു. ഇതിൽ രണ്ടു മൂന്ന് കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ദിലീപിന് അർഹതപ്പെട്ട ശിക്ഷ കിട്ടിയില്ല, ദിലീപ് കുറ്റക്കാരനായിരുന്നു, അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് പരമാവധി കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ചർച്ച ചെയ്യാതെ പോകുന്നൊരു കാര്യം ഞാൻ ആലോചിച്ച് എന്റെ ചിന്തയിൽ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, 6 പേര് നേരിട്ട് ഇതിൽ പങ്കെടുത്ത 6 പേര് കുറ്റക്കാരാണെന്നുള്ളത് കോടതി വിധിച്ചു. അവരുടെ ശിക്ഷ നാളെ വരും. മാത്രമല്ല ദിലീപ് ഒഴികെ ബാക്കി 4 പേരെയും വെറുതെ വിട്ടു. ഈ 6 പേര് കുറ്റക്കാരാണെന്ന് വിധിച്ച വിധിയെ ആരും ഇവിടെ അപ്രിഷിയേറ്റ് ചെയ്തോ ഒന്നും കണ്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ആരും എടുത്തു പറയുന്നില്ല. ദിലീപ് ഉൾപ്പെടാത്ത ബാക്കി 3 പേരെ വെറുതെ വിട്ടതിനെ പറ്റി ആർക്കും ചർച്ചയില്ല. ദിലീപിന് ശിക്ഷ കിട്ടിയില്ല, അത് മാത്രമാണ് ഇവിടുത്തെ ചർച്ച. ഞാൻ അവിടെ എന്റെ സംശയം, കുറ്റവാളികളെല്ലാം ശിക്ഷിക്കപ്പെടുക എന്നുള്ള ആഗ്രഹമാണ് ഇവരുടെയൊക്കെ മുന്നിലുള്ളത്. അതല്ല, ദിലീപിന് ശിക്ഷ കിട്ടുക എന്നുള്ളൊരു ആ ഒരു അജണ്ടയായിരുന്നു എന്നുള്ളത്. നമുക്ക് കോടതി പറയുന്നത് ഫൈനലാണ്. കോടതി ഒരു വിധിയിൽ അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ഞാനൊരു നിയമ വിദ്യാർത്ഥി കൂടെ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഫൈനലാണ്. പിന്നെ മനസാക്ഷിക്ക് വിടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരുടെ കാര്യങ്ങളൊന്നും നമുക്ക് നേരിട്ട് അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. പിന്നെ ദൈവത്തിന്റെ കോടതി എന്ന് പറഞ്ഞൊരു കോടതിയുണ്ട്. അവിടെ എത്ര കുറ്റവാളികളാണെങ്കിലും വെറുതെ വിട്ടാലും ദൈവത്തിന് വെറുതെ വിടാൻ പറ്റത്തില്ല. അതിനപ്പുറത്തേക്ക് എത്ര നിരപരാധിയെ പിടിച്ച് ജയിലിൽ അടച്ചാലും ദൈവം അത് കൃത്യമായിട്ട് അതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യും. അപ്പൊ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അതിനപ്പുറത്തേക്ക് ഇതിന് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ ഇടയിൽ വേറെ നടന്നിട്ടുള്ള കാര്യങ്ങളൊന്നും കോടതിക്ക് പോലും തെളിയിക്കാൻ പറ്റാത്ത കേസിൽ നമ്മൾ എന്ത് പറയാനാണ്. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇസ്മയിൽ ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.